malampuzha യിൽ കാവ വഴി കുറേയേറെ ദൂരം പോയപ്പോൾ വഴിയരികിൽ കണ്ടതാണ്. കാവയല്ല, കവ എന്നെൻ്റെ സുഹൃത്ത് അവിടുന്ന് തിരുത്തി തരുന്നുണ്ട്. ഇത് എന്താന്ന് മനസ്സിലാവുന്നില്ല. കല്ലൊക്കെ കെട്ടിയിട്ടിട്ട് അതിഗംഭീരമായിട്ടുള്ള കൺസ്ട്രക്ഷനാണ്. ഇതിൻ്റെ ബാക്കി കൂടി കാണിച്ചു തരാം. ഇത് പഴയ വീടാവാം, പക്ഷേ എന്താണെന്ന് ഇപ്പോഴും വ്യക്തമാവുന്നില്ല. അങ്ങനെയൊക്കെ പറയാൻ കാരണം ഇവിടെ ഇതാ ഇങ്ങനെ ഒരു സംഗതിയുണ്ട്. ഇതെന്താണെന്നറിയില്ല, താഴിട്ട് പൂട്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇതിനുള്ളിലേക്ക് കയറാനുള്ള ഒരു നിർവാഹമില്ല. പക്ഷേ ഈ കാട്ടിൻ്റെ ഉള്ളിൽ, ഈ റിസർവറിന് പുറകിൽ ഇങ്ങനത്തെ ഒരു വലിയ മാൻഷൻ നിങ്ങൾക്കവിടെ കാണാൻ കഴിയും. അതിഗംഭീരമായിട്ടുള്ളൊരു സംഗതി അവിടെയുണ്ട്. അത് ആളുകൾക്ക് കയറി നിൽക്കാനുള്ള ഒരു സ്ഥലം പോലൊക്കെ അത് ഫീൽ ചെയ്യുന്നുണ്ട്. ഇവിടെ എനിക്ക് കൗതുകം ഉണ്ടാക്കിയ വസ്തുത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതാണ്. അപ്പുറത്തുനിന്ന് ഒരു പൈപ്പ് പോലെ എന്തോ സാധനം പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതെന്തിനാണ്, എന്തായിരുന്നു ഇതുവഴി പുറത്ത് പോയിരുന്നത് എന്നതൊക്കെ എൻ്റെ സംശയം. ഒരു പക്ഷേ ഈ വീഡിയോ കാണുന്ന ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് കാണുകയാണെങ്കിൽ ഇത് കൃത്യമായിട്ടും വിശദീകരിച്ച് തരാനൊക്കെ കഴിയുമെന്നാണ് വിശ്വസിക്കുന്നത്. ഇതിൻ്റെ വേറൊരു വ്യൂ കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. തൊട്ട് ഓപ്പോസിറ്റായിട്ട് റബ്ബർ കാടുണ്ട്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ഒരു മനുഷ്യജീവിയില്ല, അതാണ് എൻ്റെ ഒരു സംഗതി. അവിടെ എന്തോ ഒരു പഴയ പ്ലാന്റേഷനോ പ്ലാന്റേഷൻ്റെ ഭാഗമായിട്ടുള്ള സംഗതിയാണ്. ഒന്നെങ്കിൽ ഇവിടെ ജോലിയെടുക്കുന്ന ആളുകളൊക്കെ നിരീക്ഷിക്കാനും വേണ്ടി മറ്റും ഉണ്ടാക്കി വെച്ച സംഗതിയാണ്. അല്ലെങ്കിൽ പിന്നെ എന്താണ്, അവിടേക്ക് കയറിപ്പോവാനുള്ള ഒരു വഴിയൊക്കെ ഉണ്ട്. അവിടെ ഇങ്ങനെ സൂക്ഷിച്ചു നോക്കി നിങ്ങൾക്കത് കാണാൻ കഴിയും. ഇവിടെ കുറച്ച് സ്റ്റെപ്പുകൾ കാണാനുണ്ട്. ആ വഴിയാണ് അങ്ങോട്ട് കയറി പോവുക. പക്ഷെ അതെന്താണെന്ന് മാത്രം മനസ്സിലായിട്ടില്ല. എന്തായാലും ഒരു വളരെ പഴയ ഒരു കെട്ടിടമാണ്. അതിന് മുകളിൽ എന്തായിരുന്നു നോ ഐഡിയ. ഇതെന്താ, വേറൊന്നും കാണാനില്ല ഇവിടെ. മറ്റാളുകളൊന്നും കാണാത്തതുകൊണ്ട് ഇത് ചോദിക്കാനും പറ്റുന്നില്ല. പഴയൊരു പ്ലാന്റേഷൻ ഉണ്ടായിരുന്നു, മുക്കട നുക്കട പ്ലാന്റേഷനോ സംതിങ് ലൈക്ക്. നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവില്ല. അവിടെയാണ്, കണ്ടില്ലേ?
എന്തായാലും നമ്മൾ യാത്ര ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ എന്താണ് ഏതാണെന്നറിയാത്ത ചില സംഗതികളൊക്കെ നമ്മുടെ മുമ്പിലേക്ക് ഇങ്ങനെ വന്നുപെടും. അങ്ങനെ വന്ന് പെട്ട ഒന്നാണ് ഇത്. പേടിപ്പിക്കുന്നു എന്നെ മുളകൾ. എന്തായാലും ഒരു വണ്ടർ കെട്ടിടമാണ്, മാൻഷനാണ്. അറിയുന്നവർ പറഞ്ഞു തരിക.